നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഒരു വലിയ രാഷ്ട്രീയ സുനാമിയാണ് കേരള രാഷ്ട്രീയത്തിലുണ്ടാക്കിയത്. ഇളകില്ല, ഒരിക്കലും നിലം പതിക്കില്ല എന്ന് നാം വിചാരിച്ച പല വൻമരങ്ങളും ആ സുനാമിയിൽ നിലം പതിച്ചു, മാറ്റി പ്രതിഷ്ഠിക്കപ്പെട്ടു. അതിൽ എടുത്തു പറയേണ്ട രണ്ടു പേരുകളാണ് ഡോക്ടർ പി സരിൻ, അതുപോലെ തന്നെ സന്ദീപ് ജി വാര്യർ. കോൺഗ്രസിന്റെ സ്റ്റഡി ക്ലാസുകൾക്കടക്കം നേതൃത്വം നൽകി വന്നിരുന്ന സരിൻ സി പി ഐ എമ്മിലേക്ക് പോയത് വലിയ രാഷ്ട്രീയ നീക്കമായിരുന്നു. കാലുമാറ്റം എങ്ങനെ തടയണമെന്ന് ക്ലാസ് എടുത്തു നടന്ന സരിനാണ് ഒരു സീറ്റിന്റെ പേരിൽ മറുകണ്ഠം ചാടിയത്. അധികാരത്തോടുള്ള ആർത്തി എന്നല്ലാതെ നിന്ന നിൽപ്പിലുള്ള ആ കാലുവാരലിനെ വിശേഷിപ്പിക്കാൻ മറ്റു വാക്കുകളില്ല. എന്നാൽ സന്ദീപ് വാര്യർ അങ്ങനെയല്ല ബി ജെ പി വിട്ടത്. നിരന്തരമായ അവഗണന സഹിച്ച് അവസാനം മടുത്ത് പാർട്ടിക്ക് പുറത്തേക്ക് പോയതാണ്. ചാനൽ ചർച്ചകളിൽ ബി ജെ പിക്ക് പ്രതിരോധ കോട്ട കെട്ടിയിരുന്ന വിവരമുള്ള ഒന്നോ രണ്ടോ നേതാക്കളിൽ ഒരാളായ സന്ദീപിന്റെ കൂടുമാറ്റം ബി ജെ പി അണികളെ വലിയ രീതിയിൽ ഞെട്ടിച്ചിരുന്നു. സരിൻ പാർട്ടി വിട്ടപ്പോൾ കോൺഗ്രസ് അണികൾ തെറി പറഞ്ഞത് സരിനെയായിരുന്നു. എങ്കിൽ സന്ദീപ് പാർട്ടി വിട്ടപ്പോൾ ബി ജെ പി അണികൾ തെറി പറഞ്ഞത് കെ സുരേന്ദ്രനെയായിരുന്നു. അതിൽ നിന്ന് തന്നെ സരിനും സന്ദീപും തമ്മിലുള്ള ചുവടുമാറ്റത്തിന്റെ വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാം. ഒരാൾ ആർത്തി മൂത്തു പോയതാണെങ്കിൽ മറ്റേയാളെ ആർത്തി മൂത്തവർ ചവിട്ടി പുറത്താക്കിയതാണ്. എന്തായാലും ബുദ്ധിപൂർവ്വം നിലപാടെടുത്ത സന്ദീപ് കോൺഗ്രസിലെത്തി. പാലക്കാട് ബി ജെ പി കോട്ടകളിൽ വരെ കോൺഗ്രസ് ലീഡ് നേടിയതിനും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ റെക്കോർഡ് വിജയത്തിനും സന്ദീപിന്റെ ഈ നിലപാട് ഉപകാരമായി എന്നത് യാഥാർത്ഥ്യമാണ്. കോൺഗ്രസിലേക്ക് എത്തുമ്പോൾ സന്ദീപ് പറഞ്ഞ വാചകം വളരെ പ്രസക്തമാണ്. വെറുപ്പിന്റെ ഫാക്ടറിയിൽ നിന്ന് സ്നേഹത്തിന്റെ കടയിലേക്ക് എന്നാണ് സന്ദീപ് അന്ന് പറഞ്ഞത്. എത്രത്തോളം അതിന്റെ അർത്ഥം മനസ്സിലാക്കിയാണ് അന്നത് സന്ദീപ് പറഞ്ഞത് എന്ന് അറിയില്ല. പക്ഷേ ഇന്ന് സന്ദീപ് ആ സ്നേഹത്തിന്റെ കടയുടെ ആഴം മനസ്സിലാക്കുകയാണ്. ഒരു രാഷ്ട്രീയ നേതാവിന് അല്ലെങ്കിൽ പൊതുപ്രവർത്തകന് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരം എന്നത് ജനങ്ങളുടെ ഹൃദയത്തിൽ കയറി പറ്റുക, അനുയായികൾക്ക് സ്വീകാര്യനാവുക എന്നതാണ്. ആ വലിയ പദവി കോൺഗ്രസിലെത്തി ദിവസങ്ങൾക്കുള്ളിൽ സന്ദീപിന് ലഭിച്ചു. ചാനൽ ചർച്ചകളിൽ ബി ജെ പിയുടെ ചാവേർ അല്ലെങ്കിൽ ഇറച്ചിക്കോഴിയായി നടന്നിരുന്ന സന്ദീപ് വാര്യരുടെ റേഞ്ച് ദിവസങ്ങൾ കൊണ്ട് മാറി. ബി ജെ പിയിൽ പുലിയായി കത്തി നിന്നപ്പോൾ പോലും സന്ദീപിന് ലഭിക്കാതിരുന്ന പിന്തുണയാണ് അദ്ദേഹത്തിന് ഇന്ന് ലഭിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് നോക്കിയാൽ ആ പിന്തുണ മനസ്സിലാവും. വലിയ പിന്തുണയാണ് കോൺഗ്രസ് അണികൾ കൊടുക്കുന്നത്. B J P C P I M അനുയായികൾക്ക് ആ പോസ്റ്റിലൊന്ന് കമന്റ് ഇടാൻ പോലും കഴിയുന്നില്ല. അത്ര വലിയ സംരക്ഷണം യു ഡി എഫ് അണികൾ സന്ദീപിന് ഒരുക്കിക്കഴിഞ്ഞു.
മാത്രമല്ല, വിവിധ ചാനൽ സ്റ്റുഡിയോകളിലേക്ക് ചർച്ചയ്ക്ക് പോയിക്കൊണ്ടിരുന്ന സന്ദീപ് ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ കോൺഗ്രസ് പരിപാടികളിൽ, യു ഡി എഫ് പരിപാടികളിൽ സജീവമാണ്. കഴിഞ്ഞ ദിവസം കെ എം സി സി പരിപാടിക്ക് ബഹ്റിനിൽ, ഇപ്പോൾ ഇൻകാസ് പരിപാടിക്ക് യു എ ഇയിൽ, ഇൻകാസ് യൂത്ത് വിംഗ് പരിപാടിക്ക് ഖത്തറിലേക്ക്. നോക്കൂ, എവിടെ എത്തി നിൽക്കുന്നു ബി ജെ പിയിലായിരുന്നപ്പോൾ ചാനൽ ചാവേറായി നിന്ന സന്ദീപ് വാര്യർ. അദ്ദേഹത്തിന്റെ പരിപാടികളിലെ വലിയ ജനസാന്നിധ്യം തന്നെയാണ് അദ്ദേഹത്തിന്റെ അംഗീകാരത്തിനുള്ള തെളിവ്. സ്നേഹത്തിന്റെ കട എന്ന് സന്ദീപ് അന്ന് പറഞ്ഞപ്പോൾ ഇത്തരത്തിൽ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കുന്ന കടയാവും അത് എന്ന് അദ്ദേഹം ഒരിക്കലും വിചാരിച്ചു കാണില്ല. വർഗീയതയുടെയും ഭിന്നിപ്പിന്റെയും കുപ്പായം അഴിച്ചുവെച്ച് മതേതരത്വത്തിന്റെ പാതയിലെത്തിയ സന്ദീപിന് ഇതിനും വലിയൊരു ചേർത്ത് നിർത്തൽ ഒരിക്കലും കിട്ടാനില്ല. ഇത് കുറച്ചുകൂടി നേരത്തെ ആവാമായിരുന്നു എന്ന് അദ്ദേഹത്തിന് ഒരു പക്ഷെ തോന്നുന്നുണ്ടാവും. ഇതെല്ലാം കാണുമ്പോൾ അസൂയ മൂക്കുന്ന ഒരാൾ കൂടെയുണ്ട്, നമ്മുടെ അബ്ദുള്ളക്കുട്ടി. ബി ജെ പിയിൽ എത്തിയിട്ട് വർഷങ്ങളായി, ദേശീയ വൈസ് പ്രസിഡന്റ് ഒക്കെയാണ് കാര്യം പറഞ്ഞാൽ. പക്ഷേ ഇന്നും അവിടെ നിൽക്കുന്നത് പണ്ട് ജന്മിയുടെ മുന്നിൽ അടിയാൻ നിന്നിരുന്ന പോലെയാണ്. പെരുന്നാളിന് ഒരു ആശംസാ പോസ്റ്റ് ഇട്ടാൽ വരെ തെറിയാണ്. അതിനെ പ്രതിരോധിക്കാനോ മറുപടി പറയാനോ ഒരു ബി ജെ പി അനുയായിയെ പോലും കാണാനില്ല. ഒരു പരിപാടിക്കും ബി ജെ പി അടുപ്പിക്കില്ല. ആർക്കും വേണ്ടാത്ത ഒരു വിലയുമില്ലാത്ത എടുക്കാച്ചരക്കായി അവിടെ കിടക്കുന്നു. വിമർശനങ്ങളിൽ നിന്ന് ബി ജെ പിക്ക് തടിയൂരാൻ പേരിനൊരു മുസ്ലിം പ്രതിനിധി, അത്രയേ ഉള്ളൂ അബ്ദുള്ളക്കുട്ടി. പക്ഷേ സന്ദീപ് വാര്യർ അങ്ങനെയല്ല. തടവറയിൽ നിന്ന് സ്വാതന്ത്ര്യത്തിലേക്ക് എത്തപ്പെട്ടവനെ പോലെയാണ് ഇപ്പോൾ. അത്രയും കരുതലോടെയാണ് യു ഡി എഫ് അനുയായികൾ അദ്ദേഹത്തെ ചേർത്തു നിർത്തുന്നത്. അനുയായികളുടെ ഈ ചേർത്തു നിർത്തൽ തന്നെയാണ് ഒരു രാഷ്ട്രീയ നേതാവിന് ലഭിക്കുന്ന ഏറ്റവും വലിയ പദവിയും.